എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയാമോ? ഇതിൻ്റെ പേര് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. എനിക്കിതിൻ്റെ പേര് മറന്നുപോയി. കാരണം കുറേ കാലങ്ങളായി ഇതെൻ്റെ കയ്യിൽ കിട്ടുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇതെൻ്റെ കയ്യിൽ കിട്ടുന്നത്. ഇത് നാരങ്ങയാണെന്നറിയാം. ഇതിന് മുന്നിൽ ഇതിൻ്റെ പേര് ചേർത്തിട്ടാണ് നാരങ്ങ എന്ന് പറയുക. ഇപ്പോൾ വടകപ്പുളി, അതുപോലെ ചെറുനാരങ്ങ, അതൊക്കെ നമുക്കറിയാം. ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഇപ്പം ഞാൻ മറന്നു. അപ്പോൾ അറിയുന്നവർ ഇതിൻ്റെ പേര് കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് മാത്രമല്ല, ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക വെള്ള നിറത്തിലായിരിക്കും, ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക പിങ്ക് കളറിലായിരിക്കും. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കഴിച്ചിട്ടുള്ളത് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ഇതിൻ്റെ അല്ലി, ഒരല്ലി 5 പൈസയ്ക്കായിട്ട് സ്കൂളിൻ്റെ മുറ്റത്ത് ഇങ്ങനെ വിൽക്കും. അങ്ങനെ മേടിച്ച് കഴിച്ചിട്ടുള്ളതാണ്. പിന്നെ അത് ഞാൻ ഇത് കഴിച്ചിട്ടേ ഇല്ല, ഇത് അന്വേഷിച്ചിട്ടുമില്ല, ഇതിനു വേണ്ടി നടന്നിട്ടുമില്ല. ഇതിപ്പോൾ ഒരെണ്ണം എൻ്റെ കയ്യിൽ വന്നു ചേർന്നു. ഇത് അപ്പുറത്തെ വീട്ടിലെ ടീച്ചർ അമ്മയുടെ കയ്യിൽ കൊടുത്തതാണ്. അപ്പോൾ ഇത് ഞാൻ കഴിച്ചിട്ട് കാലങ്ങളായി. അപ്പോൾ ഒന്ന് കഴിക്കാം. ഇതിൻ്റെ രസം എന്ന് പറയുന്നത് പുളിയും മധുരം കൂടി ചേർന്നൊരു രസമാണ്. അപ്പോൾ ഇത് നമുക്ക് പൊളിച്ച് നോക്കാം. എന്നിട്ട് നമുക്ക് പൊളിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ നിറം എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങളിതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നാരങ്ങയാണെന്നറിയാം, ഇതിന് മുന്നിലൊരു പേരുണ്ട്, അതൊന്ന് കമൻറ്റ് ചെയ്യൂ. അങ്ങനെ ഞാനത് മുറിച്ചു മക്കളെ. അപ്പം അതിൻ്റെ നിറം കാണണ്ടേ? ചുമപ്പതാ പിങ്ക് കളറാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒന്നിലെ പിങ്ക് നിറം, അതല്ലെങ്കിൽ വെള്ള നിറം, ഇത് ഏതെങ്കിലുമാണ് ഇതിനുണ്ടായിരിക്കുക. അപ്പോൾ കണ്ടു. അപ്പോൾ ഇതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. പകുതി എടുത്ത് വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചു. പകുതി എടുക്കാം. കാരണം പുളി എൻ്റെ പല്ലിനധികം തട്ടാൻ പറ്റില്ല. പിന്നെ അമ്മയ്ക്ക് എന്ന് പറഞ്ഞാൽ കടുമധുരം വേണം. എന്നിട്ട് ഇതേ കുറച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നല്ലതാണ്, രോഗത്തിനൊക്കെ നല്ലതാണ്, രോഗങ്ങളൊക്കെ മാറുന്നൊക്കെ പറഞ്ഞ കാരണം ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് എനിക്ക് മതി, പിന്നെ കുറച്ച് കുട്ടിയമ്മയ്ക്ക് കൊടുക്കണം. പിന്നെ ഇത് മുറിച്ചപ്പോൾ കിട്ടിയതാണ് കുരു. ഇതാ കുരു. ഒരു കുരു മുറിഞ്ഞു പോയോ എന്നൊരു ശങ്ക, മുറിഞ്ഞതാണ് അത് തോന്നുന്നുണ്ട്. കണ്ടോ, ഇത്തിരിയുള്ളൂ, ഇത് മുറിഞ്ഞു പോയിട്ടുണ്ട്. ആവട്ടെ. അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്യും, ചാരം, ഇതിപ്പോൾ കയ്പ്പക്കയുടെ ഒരു പോലെയുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി ചാരത്തിൽ പൊതിഞ്ഞ് 2-3 ദിവസം വെച്ചിട്ട് ഇതൊന്ന് കുഴിച്ചിട്ട് നോക്കണം, ഇതുണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. ഉണ്ടായ തെയ്യുണ്ടായ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ കഴിക്കുക, ഇതാ കഴിക്കുക നമുക്ക് കണ്ടോ. വെള്ളദാഹത്തിനൊക്കെ നല്ലതാണ്.
ഇത് ജ്യൂസ് അടിക്കും തോന്നുന്നുണ്ട്, കാരണം നിറയെ വെള്ളമുണ്ട്. അപ്പം ഇന്ന് ഇത് കഴിക്കട്ടെ. അതിന്റെ ഉള്ളിൽ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ രാവിലത്തെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, തൃശ്ശൂരുള്ള തിരുവുള്ളക്കാവ് എന്ന ക്ഷേത്രമുണ്ട്, ബാലശാസ്താവാണ്. അപ്പോൾ അവിടെ എനിക്ക് പോകണം എന്നൊരു തോന്നലുണ്ടായി ഇന്നലെ. അപ്പോൾ എന്റെ അടുത്ത് വരുന്നൊരു കുട്ടിയോട് പറഞ്ഞു, മോനെ ഇങ്ങനെ പോകണം എന്ന്. അപ്പോൾ ആ കുട്ടിക്ക് വണ്ടിയുണ്ട്. അപ്പോൾ ആ കുട്ടി രാവിലെ ഞാൻ പറഞ്ഞു പൂജ ഒരു 8 മണി 8:30 ആകുമ്പോഴേക്ക് എന്റെ പൂജ കഴിയുള്ളൂ. അപ്പോൾ കുട്ടി വന്നിട്ട് പറഞ്ഞു, ആ കുട്ടി 8 മണിക്ക് വന്നു. അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞ് തിരുവുള്ളക്കാവിൽ പോയി. അപ്പോൾ എന്തു ഭാഗ്യം, ഇന്ന് ഉത്തര നക്ഷത്രമാണ്, എനിക്കറിയില്ലായിരുന്നു. ഇന്ന് ഉത്തര നക്ഷത്രമായതുകൊണ്ട് ഭഗവാന്റെ അവിടേക്ക് എന്നെ എത്തിച്ചു കാലങ്ങൾക്ക് ശേഷം. എന്ന് പറഞ്ഞാൽ എന്റെ കൊച്ചു പ്രായങ്ങളാണ് അവിടേക്ക് ഞാൻ പോയിട്ടുള്ളത്. പിന്നെ ഞാൻ പോയിട്ടില്ല, അടുത്താണെങ്കിലും പോകാറില്ല. എന്റെ കൊച്ചു പ്രായത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് ഒരു 5-6 കിലോമീറ്റർ അകലെ താമസിക്കുക, ആദ്യം താമസിക്കുക. അപ്പം അവിടെ നിന്ന് നടന്നാണ് ഞാൻ ഈ അമ്പലത്തിലേക്ക് വരിക. എന്തിന്? അവിടെ നവരാത്രിക്ക് നൃത്തനൃത്യങ്ങളുണ്ടാവും, അത് നമ്മുടെ ജീവിതമാണല്ലോ. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ നടന്നു വരും. തൊഴലെല്ലാം കഴിഞ്ഞ് അത് കാണാൻ അവിടെ ചെന്നിരിക്കും. അത് കഴിഞ്ഞ് രാത്രിയാകുമ്പോൾ അവിടെ നിന്ന് നടക്കും. അപ്പം ഇന്നലെ പെട്ടെന്ന് ഒന്ന് പോകണമെന്ന് തോന്നി, അങ്ങനെ പോയി. നല്ല തിരക്കുണ്ട്. ഉത്തരം നാളിൽ അവിടെ പ്രസാദമൊക്കെ അതിന് 9 മണിക്ക് തന്നെ വരി നിന്ന് തുടങ്ങിയ ആൾക്കാർ. അങ്ങനെ അവിടെ തൊഴുത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോൾ എനിക്കൊരു മറ്റൊരാഗ്രഹം, ഊരകത്തെ അമ്മ തിരുവടിയെ കാണണമെന്ന്. അപ്പം അതിന്റെ അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ തന്നെ ഊരകത്തെ അമ്മ ആ തിരുവടിയെ പോയി കണ്ടു. അങ്ങനെ ബാലശാസ്താവിനെയും അമ്മ തിരുവടിയെയും കണ്ടു. ഊരകത്തമ്മ എന്ന് പറയുന്നത് കാഞ്ചി കാമാക്ഷിയാണ്. അവിടുന്ന് ഓലക്കുടിയിൽ അമ്മ എത്തിയതാണ് ഒരു ഭക്തന്റെ കൂടെ. തിരുവുള്ളക്കാവിൽ ബാലശാസ്താവാണ്. അവിടെ സരസ്വതി സാന്നിധ്യം ഉണ്ട്. അത് കാരണം അവിടെ നവരാത്രി വിദ്യാരംഭം നാളിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ ആദ്യ അക്ഷരം കുറിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് തിരുവള്ളക്കാവ്.
അത് കഴിഞ്ഞ് വന്ന് നമ്മുടെ വീട്ടു ജോലികളൊക്കെ ഇറങ്ങി. അതിൻ്റെ ഇടയിൽ ഇതും അങ്ങോട്ടൊരു വീഡിയോ ആക്കി. അപ്പോൾ അതൊക്കെ വിശേഷം. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ എല്ലാവരും, ഇതിൻ്റെ പേരെന്താണെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണേ, എൻ്റെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ മാത്രം മനസ്സിലാണ്ട, അപ്പോൾ സബ് ചെയ്യുക, അതിൻ്റെ അടുത്ത് കാണുന്ന ആ ബെല്ല് ബട്ടൺ ഒന്ന് അമർത്തുക, അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒന്ന് അമർത്തുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ കഴിയും. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും കേട്ടോ.